ഈ ആഴ്ച ഇന്നലകളിൽ നിങ്ങളെ അടിയോടെ മറിച്ചു കളഞ്ഞ, അല്ലെങ്കിൽ മറിച്ചു കളയുവാൻ തക്കവിധം വീശിയ കാറ്റുകളെ, മനുഷ്യനാൽ പിശാചിനാൽ വീശപ്പെട്ട കാറ്റുകളെ യേശു നിങ്ങളുടെ കാൽ കീഴിൽ അമരുമാറാക്കും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾക്ക്, ദൈവികമായ വിടുതലുകൾക്ക് കാരണമായി എന്ന് കേൾക്കുന്നതിൽ നിങ്ങൾക്കൊപ്പം ചേർന്ന് അളവ് കുറയാതെ സന്തോഷിക്കുന്നു. ഒപ്പം സന്തോഷിക്കുവാൻ അവസരം തന്ന നല്ല കർത്താവിനെ സ്തുതിക്കുന്നു. നിങ്ങളുടെ ഓരോ സാക്ഷ്യങ്ങളും പല നിലകളിൽ ഞങ്ങളെ സന്തോഷിപ്പിക്കാറുണ്ട്. അതിലുപരിയായി ഞങ്ങളുടെ യാത്ര ശരിയായ വഴിയിലായിരുന്നു എന്ന ബോധ്യവും ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. എന്താണ്? നമുക്കൊരു ദൈവമുണ്ട്, പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ വാക്ക് കേൾക്കുവാൻ എത്ര പേർക്ക് താല്പര്യമുണ്ട്, എത്ര പേർക്ക് സമയമുണ്ട്, അല്ലെങ്കിൽ എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? അയ്യോ സഹോദരി, നിന്റെ സങ്കടവും പരാതി പറച്ചിലും പരിഭവം അതാ. എന്നെ കേൾക്കാൻ ആരെങ്കിലും അല്ല, കേൾക്കേണ്ടവർ കേൾക്കുന്നില്ല. അത് ശ്രദ്ധിച്ചോളണം കേട്ടോ. കേൾക്കേണ്ടവർ മാത്രം കേട്ടാൽ മതി. സങ്കടം എന്താ? എൻ്റെ ഭർത്താവ് എന്നെ കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഒരുപാട് സന്തോഷങ്ങളൊക്കെ ആയിട്ട് അവൻ്റെ അടുക്കലേക്ക് നീ കടന്നു പോകാറുണ്ട്. ആ സന്തോഷങ്ങളൊന്ന് പങ്കുവയ്ക്കുവാൻ, പരാതികളൊന്ന് പറയുവാൻ, പക്ഷെ അത് കേൾക്കുവാൻ, നിന്റെ വാക്കുകളെ മുഖവിലക്കെടുക്കുവാൻ നിന്റെ ഭർത്താവ് തയ്യാറാകുന്നില്ല. നിന്റെ മക്കൾ നിന്റെ വാക്കുകൾക്ക് വില തരുന്നില്ല. നിന്റെ പ്രിയപ്പെട്ടവർ, നീ പ്രതീക്ഷയോടെ ആരെയൊക്കെ നോക്കുന്നു, അവരൊക്കെ നിന്റെ വാക്കുകളെ തള്ളിക്കളയുക. വാക്കുകൾക്ക് വിലയില്ല. പലതും നല്ലത് പറയുന്നുണ്ട് മക്കളോട്, അല്ലേ സഹോദരി? എടാ പൊന്നെ, നിന്റെ പൊന്നു മോനാണ്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് നിന്നെ പ്രസവിച്ചത്. അതെ, ആ ഗർഭകാലത്ത് നീ അനുഭവിച്ച വേദനകളെ മുൻനിർത്തി ഇപ്പോഴും അത് വേദനയായിട്ട് നിൽക്കുകയാ. 2 തവണ അവനെ കിട്ടത്തില്ല എന്ന് പറഞ്ഞതാ സഹോദരി, നിന്നോട് തന്നെ ഡോക്ടർമാർ പറഞ്ഞതാ. അവിടെ നിന്ന് നിനക്ക് തന്ന മകനാ ഇന്ന് അവനായിരിക്കുന്ന അവസ്ഥ നിന്നെ വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ട്. കേൾക്ക്, ആ അവസ്ഥയിൽ നിന്ന്, നിന്റെ തലമുറ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എൻ്റെ ദൈവം നിന്റെ തലമുറയെ പുറത്തു കൊണ്ടുവരിക. ഓ thank you Lord. വിശ്വാസത്തോടെ ഒരു ആമേൻ പറയും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതെ കരഞ്ഞ് പ്രാർത്ഥിച്ചു നീ പ്രാപിച്ചെടുത്ത നിന്റെ മകൻ, നിന്റെ സന്തോഷം. ആമേൻ. അവൻ നേർവഴിക്ക് നടക്കുവാൻ, അവൻ്റെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കുവാൻ, അവൾ നന്നായിരിക്കുവാൻ. അയ്യോ, കഷ്ടപ്പെട്ടതൊക്കെ എന്തിനാ? നിന്റെ മകൾ നന്നായിരിക്കണം, അവൾ സന്തോഷമായിരിക്കണം, അതിനുവേണ്ടി അവളോട് പറയുക. പക്ഷെ ചെവി തരുന്നില്ല, വാക്ക് കേൾക്കുന്നില്ല, വാക്കുകൾ കൊണ്ടൊരു പ്രയോജനവുമില്ല. വല്ലാത്തൊരവസ്ഥയാ അല്ലേ സഹോദര? മക്കളോട് പറയുമ്പോൾ മക്കൾ തിരിച്ചു പറയുക, അയ്യോ, ഒരു അപ്പനെന്ന നിലയിൽ ആ വേദന എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ചെറിയ വാക്കുകൾ പോലും സഹോദരിമാർക്കൊക്കെ ഒരു ഭാഗ്യമുണ്ട് കേട്ടോ. പെട്ടെന്ന് കരഞ്ഞ് സങ്കടം വന്ന, എന്നാലും എൻ്റെ മകൻ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് സങ്കടം വന്ന് കരയാൻ പറ്റും. ഭർത്താവിനോട് ഒരു പരിധിവരെ പറയാം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പരാതി പറയുവാൻ കഴിയും. എന്നാൽ അപ്പന്മാരുടെ അവസ്ഥയുണ്ട്. ഞാനത് തിരിച്ചറിയുന്നതാ. നമുക്ക് പുറമേ അത് കാണിക്കാൻ പറ്റത്തില്ല. ഉള്ളം തിങ്ങുന്ന വേദനയാ മക്കളുടെ ചില വാക്കുകൾ കേൾക്കുമ്പോൾ. അവർ ഒരുപക്ഷെ കളിയായിട്ടായിരിക്കാം പറയുന്നത്, അവർക്കതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകത്തില്ല. പക്ഷേ നമ്മുടെ ജീവിതം മുഴുവൻ, പ്രതീക്ഷ മുഴുവൻ അവരിലായതുകൊണ്ട് നമുക്കത് സഹിക്കുവാൻ കഴിയത്തില്ല. അവിധത്തിൽ ഉള്ളം കൊണ്ട് കരയുന്ന ചില സഹോദരന്മാർ, ചില പിതാക്കന്മാർ എന്നെ കേൾക്കുന്നുണ്ട്. അതെ, നീ കേട്ട് ഹൃദയം മുറിപ്പെട്ട ആ വാക്കുകളുടെ ഉടമകളായ മക്കൾ നിങ്ങളുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും തണുപ്പിക്കുകയും ചെയ്യുന്ന മധുര വാക്കുകൾ പറയുവാൻ പോകുക. ഓ thank you Lord. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ, നിന്റെ തലമുറകളുടെ വാക്കുകൾ നിനക്ക് ആശ്വാസവും നിനക്ക് താങ്ങും തണലുമായി മാറുവാൻ പോകും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. വാക്കുകൾക്ക് വിലയില്ല. ലോകത്തിൽ നമ്മുടെ വാക്കുകൾക്ക് വിലയില്ല. ആ സ്ഥാപനത്തിൽ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പണി കിട്ടുമ്പോൾ അവസാനം എല്ലാം കൂടെ നിന്റെ തലയിൽ കൊണ്ടുവയ്ക്കോ. അങ്ങനെ അതല്ലേ സംഭവിക്കുന്നത്. ഈ വിശ്വാസികളുടെ കുഴപ്പം അതാ. നിങ്ങൾ ശ്രദ്ധിച്ചോളണേ. അപ്പം നിങ്ങൾക്ക് ദേഷ്യം വരും, വിശ്വാസിക്ക് എന്ത് കുഴപ്പം, അല്ലെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന കുഴപ്പം ഒന്ന് ശ്രദ്ധിക്കും. ആമേൻ. എന്തെങ്കിലും ഒരു ഏടാ കൂടെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ചാടിക്കയറി അങ്ങ് അത് പാടില്ല. നമുക്ക് ഭയങ്കര ആത്മാർത്ഥത അല്ലേ? ആ ജോലി സ്ഥലത്ത് നമുക്ക് ഭയങ്കര ആത്മാർത്ഥത. ആത്മാർത്ഥത കൂടിയിട്ടാ ഇപ്പം വെളിയിലായി. അത് തന്നെ ഒരു ചെറിയ തെറ്റ് കണ്ടാൽ, ഒരു എന്താ സീരിയസ് ആയിട്ട് ഒരാൾ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിനക്ക് സഹിക്കത്തില്ല. മാനേജ്മെന്റിനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ സഹിക്കത്തില്ല. അന്നം തരുന്ന കൈയാണല്ലോ, അവർക്ക് വിരോധമായിട്ട് നിന്നാൽ സഹിക്കത്തില്ല. ആ സഹിക്കാത്തതിൻ്റെ ഫലം അയ്യോ, ഇപ്പൊ അവരെല്ലാം ഒരുമിച്ചായി. ആമേൻ. ആ സ്ഥാപനത്തിന് വിരോധമായി നിന്നവർ, പലതും പറഞ്ഞവർ, പലതും ചെയ്തവർ, ചെയ്യേണ്ടത് പലതും ചെയ്യാതിരുന്നവരൊക്കെ ഒന്നിച്ചായി. കഠിനമായി അധ്വാനിച്ച അന്നം തരുന്ന സ്ഥാപനമാണ് നിനക്ക് ദൈവം തന്ന തൊഴിലാണെന്ന് കണ്ട് നീ വിശ്വസ്തയോടെ നിന്നു. പക്ഷെ നീ തള്ളപ്പെട്ടു പോയി. നിന്റെ വാക്കുകൾക്ക് വിലയില്ലാതായി. പറഞ്ഞതൊക്കെ ഇപ്പോൾ പണിയും കിട്ടാൻ കാരണമായി മാറി. എവിടെ? അയ്യോ സ്തോത്രം. പറയണ്ട, കൂട്ടുകാരുടെ ഇടയിൽ, നാട്ടുകാരുടെ ഇടയിൽ, ബന്ധുക്കാരുടെ ഇടയിൽ. അതില്ലേ സഹോദരി നിന്റെ കുടുംബത്തിനകത്ത് സംഭവിച്ചത്? നീ നല്ലതിനു വേണ്ടി പറഞ്ഞതാ. അമ്മേ, അവരൊക്കെ നിങ്ങളെക്കുറിച്ച് മോശമായിട്ടാണ് പറയുന്നത്, ഒന്ന് സൂക്ഷിച്ചോളണമേ എന്ന് പറഞ്ഞതാ അല്ലേ? ഇപ്പോൾ വന്ന് കയറിയവള് എന്നെക്കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞാൽ അവരെല്ലാം ഒരു കെട്ടുവായി. എന്നെ കേൾക്കുന്ന പ്രിയ പൊന്നു മക്കളെ, ചെന്നൊരു വീട്ടിൽ കയറുമ്പോൾ അവിടെ ഇതുപോലൊക്കെയുള്ള പലതും നിങ്ങൾ കാണും, കേൾക്കും. അപ്പോൾ നിങ്ങൾ തിരിച്ചറിഞ്ഞോളൂ, അവരൊക്കെ ഒരു കുടുംബക്കാരാ, വർഷങ്ങൾ കൊണ്ട് കൊണ്ടും കൊടുത്തും നടക്കുന്ന ടീമാ. അതിനിടയിൽ കയറി അയ്യോ എൻ്റെ അമ്മാവിയമ്മയെക്കുറിച്ച് പറഞ്ഞല്ലോ, എനിക്കത് സഹിക്കുവാൻ കഴിയുന്നില്ലേ എന്ന് പറഞ്ഞ് രൂത്ത് കളിക്കാൻ വേണ്ടി നിൽക്കരുതേ. അത് നവോമിയല്ല. ആ കളി കാര്യമാവും. ആമേൻ. നീ അങ്ങനെ പണി വാങ്ങിയായിരിക്കുക. നീ രൂത്തെങ്കിൽ നിന്റെ അമ്മാവിയമ്മയെ നവോമിയാക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രാർത്ഥിക്കുക യേശുവിൻ നാമത്തിൽ. ഓ thank you Lord. ചില അമ്മായി അമ്മമാർ മാറുകയാ. ഓ thank you Lord. അമ്മായി അമ്മമാർ വിഷമിക്കേണ്ട, മരുമക്കളും മാറുകയാ. ആമേൻ. ഓർപ്പമാർ രൂത്തായി മാറുകയാ. ഓ സ്തോത്രം. നിന്നോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഒരു മകളായി, മരുമകളായി വന്നു കയറിയവൾ മകളായി മാറുക. എത്ര പേർ വിശ്വാസത്തോടെ ആമേൻ പറയും? നിന്റെ ഭവനത്തിനകത്ത് വന്നു കയറിയ മരുമകൾ നിനക്ക് മകളായി മാറുന്ന ആഴ്ചയിൽ നീ ആയിരിക്കുക. നീ വിശ്വാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കുമെങ്കിൽ കേൾക്കണമേ. സന്തോഷത്തിന് കാരണം പറഞ്ഞു പോകട്ടെ. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളുടെ വാക്കിനും ലോകം വലിയ വിലയൊന്നും തരാറില്ല. പരിഹാസമാണ്, നിന്ദയാണ്, കല്ലെറിയലാണ്. എന്നാൽ പ്രാർത്ഥനാ മുറിയിൽ ഞങ്ങളുടെ വാക്കിന് വില തരുന്ന ഒരു ദൈവമുണ്ട്. അതിൻ്റെ തെളിവാണ് ഞങ്ങളോട് നിങ്ങൾ അറിയിക്കുന്ന നിങ്ങളുടെ സാക്ഷ്യങ്ങൾ. അതെ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി പ്രവർത്തിക്കുന്ന ഒരു ദൈവം. അത് വലിയൊരു സന്തോഷമാകട്ടോ. ആമേൻ. ഇപ്പോഴും പ്രാർത്ഥന കൂടെയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ഏതവസ്ഥയിലായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങൾക്ക് ഉപവസിക്കുവാൻ കഴിയും. പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാനും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. പ്രൈസർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പം. സ്ക്രീനിൽ കാണുന്ന നമ്പറുകൾ നോട്ട് ചെയ്തോ, കുറിച്ചു വെച്ചോ. നിശ്ചയമായും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പോൾ അവിധത്തിൽ നിങ്ങൾക്കും ഞങ്ങൾക്കും ഒരുമിച്ച് സന്തോഷിക്കുവാനും പിന്നെയും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും വേണ്ടി കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ആഴ്ചയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞത് അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രാരംഭമായി ഞാൻ നിങ്ങൾക്ക് കൈമാറി. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളെ അടിയോടെ തകർത്ത് കളയുവാൻ, മൂടോടെ പിഴുതെറിയുവാൻ തക്കവണ്ണം മനുഷ്യനാലും, അതേ പിശാചിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്ന മനുഷ്യനാലും അവന് പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലങ്ങളാലും ആഞ്ഞു വീശപ്പെട്ട കൊടുങ്കാറ്റിനെ നിങ്ങളുടെ കാൽക്കീഴിലടക്കുന്ന ഒരു ദൈവം. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ തകർച്ചയ്ക്ക് കാരണമാകും വിധം നീ ഇന്ന് ഭയത്തോടെ, നിരാശയോടെ, വേദനയോടെ ആയിരിക്കുവാൻ കാരണമായി തീർന്ന ചില കാറ്റുകളെ, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ നിന്റെ ജീവിതത്തെ മുക്കിക്കളയുവാൻ തക്കവണ്ണം ഉയർന്നു പൊങ്ങുന്ന ചില കാറ്റുകളെ എൻ്റെ കർത്താവ് ഇന്ന് നിന്റെ കാൽച്ചുവട്ടിൽ അടങ്ങുമാറാക്കും. വെറും പ്രവചന ശബ്ദം മാത്രമല്ല, വിത്ത് എവിഡൻസ്. അതേ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് തന്നെ മറന്നു കളയരുത് കേട്ടോ. മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 39-ാമത്തെ വാക്യത്തിൽ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അടങ്ങാതിരിക്ക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. ഒരിക്കൽ കൂടെ പ്രിയ മാതാവേ, പിതാവേ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ആ ദൂത് കൈമാറട്ടെ. വലിയൊരു ശാന്തത ഈ ആഴ്ച നിന്റെ കുടുംബത്തിനകത്ത്, അതേ നിന്റെ കുടുംബ ജീവിതത്തിനകത്ത് ഉണ്ടാകുവാൻ പോകുക. മാതാവേ, പിതാവേ, നിന്റെ മക്കളുടെ ജീവിതത്തിൽ വലിയൊരു ശാന്തത. ഓ, ചില അസ്വസ്ഥതകൾ നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുക. കോടതി വരാന്ത കയറി ഇറങ്ങുന്ന അനുഭവത്തിനെ എൻ്റെ ദൈവം അറുതി വയ്ക്കുക. ഓ thank you Lord. Out of court സെറ്റിൽമെന്റുകൾ ആവർത്തിച്ച് ആ ദൂത് കൈമാറട്ടെ. ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റുകൾ നടക്കുവാൻ പോകുക. ആമേൻ, സ്തോത്രം. അത് രണ്ട് വാക്കിന് വാരിക്കെട്ടിക്കൊണ്ട് പോകാനല്ല, അവൻ ഒരുമിച്ച് ജീവിക്കുവാൻ വേണ്ടി. ഓ സ്തോത്രം. ഒരു കോംപ്രമൈസ്.
യെസ്, യേശുവിന്റെ നാമത്തിൽ വലിയ ശാന്തത ഉണ്ടാകുവാൻ പോകുക. ഓ സ്തോത്രം. ആ കുഞ്ഞ് വിളിക്കുമ്പോഴെല്ലാം അസ്വസ്ഥതയാണ്, വീട്ടിനകത്ത് സ്വസ്ഥതയില്ല. അയ്യോ, കണ്ണ് കണ്ടുകൂടാത്ത ദേശത്ത് എൻ്റെ കുഞ്ഞായിരിക്കുന്നു, അവിടെ അവൻ ആരുമില്ലേ, നല്ല ജോലിയില്ലേ, നല്ല ആഹാരമില്ലേ, അവനെങ്ങനെ ജീവിക്കുമെന്ന് അറിയത്തില്ലേ, എൻ്റെ കുഞ്ഞിന് ഈ ഗതി വന്നല്ലോ, നീ കരയുക. ആമേൻ. അവിടെ വലിയൊരു ശാന്തത എൻ്റെ ദൈവം ഒരുക്കുവാൻ പോകുക. വിശ്വാസത്തോടെ ആമേൻ പറയേ. ആമേൻ. ഇനി മക്കളുടെ ഫോൺ കോൾ വരുന്ന ശേഷം സന്തോഷത്തോടെ നിങ്ങൾ ദൈവത്തെ സ്തുതിച്ചുറങ്ങുവാൻ പോകുക. ആ പരാതി പറച്ചിലും പരിഭവം പറച്ചിലും കരച്ചിലും കണ്ണുനീരും അതിന് കർത്താവ് അറുതി വരുത്തുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്റെ തലമുറകൾക്ക് വേണ്ടി, നിന്റെ പ്രിയപ്പെട്ടവന് വേണ്ടി, പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി എൻ്റെ കർത്താവ് വഴി തുറക്കുക ആ രാജ്യത്ത് തന്നെ. ആമേൻ. വലിയ ശാന്തതയുണ്ടായി. നോക്കൂ, ഈ സംഭവം നിങ്ങൾക്കറിയാമല്ലോ. ശിഷ്യന്മാർ ഒരു പടകിൽ, കർത്താവ് യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ഒരു പടകിൽ ഗലീല കടലിൽ ആയിരിക്കുന്നു. അവരൊരു യാത്രയിലാണ്, ഗദരദേശം നോക്കിയുള്ള യാത്ര. യാത്രാമധ്യേ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഒരു കാറ്റങ്ങ് വീശി. കാറ്റ് നല്ലതാണ്, യാത്രയൊക്കെ ഒന്ന് സുഖകരമാകുമല്ലോ. ഒരു കുളിർ കാറ്റ്, തണുത്ത കാറ്റ്, മന്ദമാരുതൻ. അയ്യോ, പക്ഷെ ഈ കാറ്റ് അങ്ങനെയല്ല. തിരയെ ഇളക്കി പടകിനെ മുങ്ങുമാറാക്കി. ഞാൻ പറഞ്ഞ് തുടങ്ങിയിടത്തേക്ക് ഒരിക്കൽ കൂടി, പ്രതീക്ഷിക്കാതെ ഒരു കാറ്റ്. പ്രതീക്ഷിച്ചില്ല. അവർ കടലിൻ്റെ, പ്രത്യേകിച്ച് ഗലീല കടലിൻ്റെ സ്പന്ദനം അറിയുന്നവരാണ് കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ അധികവും. അവരുടെ തൊഴിൽ തന്നെ മത്സ്യബന്ധനമാണ്. കടലിലെപ്പോൾ തിരയിളക്കമുണ്ടാകും, കാലാവസ്ഥ നല്ലതാണോ, പോയാൽ തിരികെ വരാൻ പറ്റുമോ, ഇതൊക്കെ നല്ലവണ്ണം അറിയുന്നവരാണ്. അറിഞ്ഞതുകൊണ്ടാണല്ലോ അവർ അന്ന് വരെയും ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എന്നേ പോയിപ്പോയേനെ. അറിവില്ലായ്മ പ്രശ്നമാണ്. ആമേൻ. ശ്രദ്ധിക്കണമേ. അപ്പോൾ ഇവർ പ്രതീക്ഷിക്കാതെ ഒരു കാറ്റ് വീശി, തിരമാല ഉയർന്നു പൊങ്ങി, പടക് മുങ്ങുമാറായി. അയ്യോ, ഇവരെ കാണുന്ന എന്താ? തിരമാല ഉയർന്നു പൊങ്ങുക. ആമേൻ. വള്ളത്തെ ഇങ്ങനെ എടുത്തുയർത്തുക, തിരികെ താണു വരുമ്പോ മുങ്ങിപ്പോകുന്നത് പോലെ വെള്ളത്തിനടിയിലേക്ക് പോകുന്നു. അയ്യോ, ദേവദാസിനെ സഹിക്കാൻ പറ്റുന്നില്ല, അത്ര പ്രശ്നമാണ്. പ്രശ്നം ഇങ്ങനെ ഉയർന്നു പൊങ്ങുക, പെട്ടെന്ന് താഴെ, പെട്ടെന്ന് ഉയരത്തിൽ, പേടിച്ചു പോകുന്നു, ഭയപ്പെട്ടു പോകുന്ന അവസ്ഥ. എങ്ങനെ സഹിക്കുവാൻ കഴിയാത്ത അവസ്ഥ, എങ്ങനെ മുൻപോട്ട് പോകുമെന്നറിയാത്ത അവസ്ഥ. തച്ച് തകർക്കുവാൻ തക്കവണ്ണം അവർ തിരമാലയുടെ ഹുങ്കാര ശബ്ദം കേട്ട് പേടിക്കുക. ഈ തിരമാല ഒന്ന് അടങ്ങിയിരുന്നെങ്കിൽ, ആ തിരമാലയുടെ പുറത്ത് പടകിനെ നിയന്ത്രിക്കുവാൻ അവർ പഠിച്ച പടി 18 നോക്കി. അവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നല്ലതുപോലെ ശ്രമിച്ചു പടകിനെ ഒന്ന് വരുതിക്കാക്കുവാൻ വേണ്ടി. എവിടെ? തിരമാലയുടെ പുറത്ത്. ആമേൻ. കാരണം ശിഷ്യന്മാർ നേരിട്ട് പ്രശ്നം അനുഭവിക്കുന്നത് തിരമാലയിൽ നിന്നാണ്. തിരയെടുത്തുയർത്തുക.
ചില വ്യക്തികൾ മുഖാന്തരം. അയ്യോ സ്തോത്രം, ആമേൻ. ഈ ചില ദിവസങ്ങൾക്ക് മുമ്പേ ഒരു സഹോദരി പ്രൈസർ ഫാമിലിയിലേക്ക് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ തൻ്റെ പ്രാർത്ഥന വിഷയം അറിയിക്കാൻ വിളിക്കുകയുണ്ടായി. അപ്പോൾ ഈ സഹോദരി പറഞ്ഞതാണ്, ദേവദാസനെ, നല്ല സ്നേഹത്തിൽ ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാനൊക്കെ ചുറ്റുപാടൊക്കെ ഉണ്ട്, അങ്ങനെ ജീവിച്ചു പോയതാണ്. പ്രാർത്ഥനയും ദൈവവും ഒക്കെ ആയിട്ട് അങ്ങ് സന്തോഷമായിട്ട് ഒരു ഭാഗ്യം അതും. പക്ഷെ പെട്ടെന്ന് സ്നേഹനിധിയായ എൻ്റെ ഭർത്താവിനും മടികൂടാതെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പോലും എന്നെ പുകഴ്ത്തുവാനും എന്നെ ചേർത്ത് പിടിക്കുവാനും എന്നെ ഒപ്പം ചേർത്ത് നടത്തുവാനും, ചിലർക്കൊക്കെ അതാ സങ്കടം. ഭർത്താവിന് സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ വെളിയിലിറങ്ങുമ്പോൾ ആ സ്നേഹം മൊത്തം ഒലിച്ചു പോകും. അത് പാടില്ല. ആമേൻ. സഹോദരി, നിന്റെ പരാതിക്ക് കർത്താവ് അറുതി വരുത്തുവാൻ പോവുക. നിന്നെ ചേർത്ത് പിടിച്ച് കൂടെ നടക്കുന്ന ഭർത്താവ് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മാതാവേ പിതാവേ, നിന്റെ മകളും മകനും ഒരുമിച്ച് ചേർന്ന് നടക്കുവാൻ പോവുക. ഓ thank you Lord. സഹോദരൻ, നിന്റെ ഭാര്യ നിനക്കൊപ്പം ചേർന്ന് നടക്കുവാൻ പോവുക. ആമേൻ. അപ്പോ അങ്ങനെ സ്നേഹത്തോടെ കഴിഞ്ഞുകൊണ്ടിരുന്ന സഹോദരിയും സഹോദരനും മക്കളും. സഹോദരി പറയുക, ദേവദാസനെ, പെട്ടെന്ന് എൻ്റെ ഭർത്താവ് അങ്ങ് മാറി, എന്നെ കണ്ടാ തള്ളി മാറ്റും, എന്നോട് മിണ്ടത്തില്ല, ബെഡ്റൂമിൽ എൻ്റെ അടുത്ത് വരത്തില്ല, ഒരു ക്രൂര മനോഭാവം. എനിക്ക് എത്ര ചിന്തിച്ചിട്ടും ഒരു ഉത്തരം കിട്ടുന്നില്ല. ഇതെന്ത് സംഭവിച്ചു? ഒരു വഴക്കുണ്ടായിട്ടില്ല, മറ്റൊരു പ്രശ്നമില്ല, മറ്റെന്തെങ്കിലും സാമ്പത്തികമായിട്ടോ ഇനി അല്ലാതെ വർക്ക് പ്രഷറായിട്ടോ അങ്ങനെ ഒന്നുമില്ല. ഇങ്ങനെ മാറുവാൻ തക്കവണ്ണമുള്ള ഒരു കാര്യവും എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിലില്ല, ഞാൻ അറിയില്ല. പക്ഷേ എൻ്റെ ഭർത്താവിനിപ്പോൾ എന്നെ കണ്ടുകൂടാ, എന്നെ വേണ്ട, നീ ഇറങ്ങിപ്പൊയ്ക്കോ. വാ തുറന്നാൽ പറയുന്നത് നീ ഇറങ്ങിപ്പൊയ്ക്കോ, നീ ഇറങ്ങിപ്പൊയ്ക്കോ, നിന്നെ എനിക്ക് വേണ്ട, നീയാണ് ഈ വീട്ടിലെ പ്രശ്നം. എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. ആ സഹോദരൻ പറയുന്നു, ദേവദാസൻ ഇവിടെ ഒരു പ്രശ്നവുമില്ല, പക്ഷേ എന്നെ പ്രശ്നക്കാരി എന്ന് പറഞ്ഞ് ഇറക്കി വിടാൻ വേണ്ടി എനിക്ക് വയ്യ ദേവദാസനെ, എൻ്റെ ഭർത്താവ് പറയുന്ന ഈ വാക്കുകൾ എനിക്ക് കേൾക്കുവാൻ കഴിയുന്നില്ല, ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന് അറിയത്തില്ല, എൻ്റെ ഭർത്താവിന് എന്ത് പറ്റി, എന്തുകൊണ്ടാണ് എൻ്റെ ഭർത്താവ് ഇങ്ങനെ പെരുമാറുന്നത്? ആമേൻ. അവളിങ്ങനെ ഭർത്താവിൻ്റെ പെരുമാറ്റത്തിലൊന്ന് മാറ്റവും നോക്കിയിരിക്കുക. അവൾ എന്നോട് സംസാരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ തെളിവായി കേട്ട ആ വചനത്തെ എൻ്റെ ഉള്ളിൽ തന്നു. എന്താണ്? യേശു എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു. എന്തിനാണ് കാറ്റിനെ ശാസിച്ചത്? ശിഷ്യന്മാർക്ക് ഐഡിയ പറഞ്ഞു കൊടുത്താൽ പോരെ, തിരയെ എങ്ങനെ മെരുക്കാം, അല്ലെങ്കിൽ തിരയോട് ആമേൻ അടങ്ങിയിരിക്കാൻ പറഞ്ഞ് അങ്ങ് നിർത്തിയാൽ പോരെ, തിരയല്ലേ പ്രശ്നമുണ്ടാക്കിയത്. പക്ഷേ ശിഷ്യന്മാർ തിരയെ മെരുക്കുവാൻ പാടുപെടുമ്പോൾ യേശു തിരയിളക്കത്തിന് കാരണമായ ആ കാറ്റിനെ കണ്ടു. ഓ thank you Lord. നിങ്ങൾ പ്രശ്നങ്ങൾ കണ്ട് പ്രശ്നത്തെ മെരുക്കുവാൻ പാടുപെടുമ്പോൾ യേശു അതിന് പിന്നിലെ കാരണത്തെ കാണുക. ഈ പകലിൽ എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ അടിക്കടി കടന്നു വരുന്ന പ്രശ്നങ്ങളെ എങ്ങനെ മെരുക്കാം, എങ്ങനെ ആ പ്രശ്നത്തെ അതിജീവിച്ച് മുൻപോട്ട് പോകാമെന്ന് ചിന്തിച്ച് നീ ഭാരപ്പെട്ടായിരിക്കുമ്പോൾ കേൾക്ക്, അതിന് പിന്നിലെ കാരണങ്ങളെ കാണുന്ന ഒരു ദൈവമുണ്ട്. ആ കാരണത്തെ അവൻ ശാസിക്കുക. നിന്റെ തൊഴിലിടത്തിൽ അവൻ പ്രശ്നമുണ്ട്, നിനക്ക് അത് മാത്രമേ അറിയത്തുള്ളൂ. അവൻ പ്രശ്നം, ഇവൻ പ്രശ്നം, ഇവൾ പ്രശ്നം, അങ്ങനെ എല്ലാവർക്കും നിന്നോട് മാത്രം ഇത്ര കലിപ്പെന്താ ചിന്തിച്ചിട്ടില്ലേ? ആമേൻ. അങ്ങനെ ഇവരെ എല്ലാവരെയും നിന്റെ ശത്രുക്കളാക്കി മാറ്റുന്ന ഒരു കോമൺ ഘടകമുണ്ട്. ആ ഘടകത്തിനെ പിശാചെന്ന് പേര് പറയുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, അല്ല ഞാൻ ആഗ്രഹിക്കുന്നു. ആ പിശാചിനെ, ആ പിശാചിൻ്റെ പ്രവർത്തികളെ ഇന്ന് യേശു നിങ്ങളുടെ കാൽ കീഴിലാക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ തൊഴിലിനെ നഷ്ടപ്പെടുത്തി കളയുവാൻ, നിന്റെ കുടുംബത്തിൻ്റെ സന്തോഷത്തെ സമാധാനത്തെ കവർന്നു കളയുവാൻ തക്കവണ്ണം ആഞ്ഞു വീശിയ പ്രശ്നങ്ങളെ ഉയർത്തിയ പ്രതിസന്ധികളെ സൃഷ്ടിച്ച കാറ്റിനെ യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇവരുടെ കാൽ കീഴിൽ ആ പ്രശ്നം അടങ്ങുന്ന കൃപയ്ക്കായി. ഓ thank you Lord. നോക്കൂ, ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, സഹോദരി, നീ ഭർത്താവിലേക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ അങ്ങനെ നിൽക്കാമെന്നേ ഉള്ളൂ. അതല്ല കാരണം, കാരണം അതല്ല. നീ പ്രാർത്ഥിക്ക്, ഇന്നു മുതൽ നമുക്കും പ്രാർത്ഥിക്കാം, ഇന്നു മുതൽ ഞങ്ങളും പ്രാർത്ഥിക്കാം. ആ സഹോദരി പറഞ്ഞു, അതേ ദേവദാസനെ, ഇതിനെന്തോ കാരണമുണ്ട്, ചുമ്മാ അതൊന്നും എൻ്റെ ഭർത്താവ് മാറത്തില്ല, എനിക്ക് നല്ലതുപോലെ അറിയാം. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് 3 ദിവസം ഉപവസിക്കുവാൻ തയ്യാറായി. ആമേൻ. പറയട്ടെ, മൂന്നാമത്തെ ദിവസം ഉച്ച കഴിഞ്ഞ് ഉപവാസത്തെ തുടർന്ന് അല്പം ക്ഷീണിച്ചൊന്ന് മയങ്ങുന്ന സമയത്ത് പ്രിയ സഹോദരി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഒരു ദർശനത്തെ കണ്ടു. രണ്ട് വ്യക്തികൾ തനിക്ക് വിരോധമായി താൻ ആ ഭവനത്തിനകത്ത് നിൽക്കരുതെന്ന് പറഞ്ഞ് തൻ്റെ ഭർത്താവിന് കൈവശത്തെ കൊടുത്ത് ആഭിചാരങ്ങളാൽ ക്ഷുദ്രപ്രയോഗങ്ങളാൽ അവനെ വശീകരിച്ച് ഒപ്പം നിർത്തുന്ന ഒരു മണ്ഡലം. താനൊരു മോശക്കാരിയാണ്, തനിക്കൊരു മോശമായ പാസ്റ്റ് ഉണ്ടെന്ന് അവനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. അവനൊരിക്കലും സ്വബോധത്തിൽ വിശ്വസിക്കത്തില്ല. നിന്റെ ഭർത്താവ് ഒരിക്കലും നിന്നെക്കുറിച്ച് സ്വബോധത്തോടെ ഇരിക്കുമ്പോൾ ആര് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല. എന്നാൽ അവൻ്റെ ബുദ്ധിയെ കെട്ടി നിന്നെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് ആ വീട്ടിനകത്ത് കലഹം തീരാത്തത്. നിന്നെ അവൻ വിശ്വസിക്കാത്തത് അവൻ്റെ ബുദ്ധിയെ കെട്ടിയ കൈവശ മണ്ഡലങ്ങൾ പുറത്തു പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക സഹോദരി, നിന്റെ ഭർത്താവിൻ്റെ ബുദ്ധിയെ കെട്ടി നിനക്ക് വിരോധമായി പലതും പറഞ്ഞ് പഠിപ്പിച്ച അവൻ്റെ ബുദ്ധിയിൽ അടിച്ചു വെച്ച ഓ സ്തോത്രം, ആ കൈവശ മണ്ഡലങ്ങൾ പുറത്തു പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. സഹോദര, നിനക്ക് വിരോധമായി നിന്റെ ഇന്നലകളിലെ പല ഏടുകളും ചികഞ്ഞെടുത്ത് നിന്റെ ഭാര്യയ്ക്ക് ഓതിക്കൊടുത്ത് നിന്റെ കുടുംബത്തിനകത്ത് നരകതുല്യമായ ജീവിത സാഹചര്യം ഉണ്ടാക്കിയ ചില വ്യക്തികളുടെ ഇടപാടുകളെ സ്വർഗമെന്ന് തകർക്കുക. യെസ്, ആമേൻ. നീ കാണാതെ അർദ്ധരാത്രികളുടെ മറവിൽ മന്ത്രവാദങ്ങളിലൂടെ ആഭിചാരങ്ങളിലൂടെ പ്രിയ സഹോദരി, മന്ത്രവാദങ്ങളിലൂടെ ആഭിചാരങ്ങളിലൂടെ പ്രിയ സഹോദരി നിന്റെ തലമുറകളുടെ ജീവിതത്തെ നരകതുല്യമാക്കി തീർക്കുവാൻ തക്കവണ്ണം ചെയ്തു കൂട്ടിയ അതെ, ആ പ്രവൃത്തികളെ കർത്താവ് തകർക്കുക. അത് മുഖാന്തരം ഉയർന്നു പൊങ്ങിയ കാറ്റ്, അത് മുഖാന്തരം നിന്റെ തലമുറയുടെ ജീവിതത്തിൽ ആഞ്ഞടിച്ച പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, അവർ പോകാത്ത വഴികളിൽ പോയത്, ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്തത്, അതെ, ആ അനുഭവങ്ങളിൽ നിന്ന് കർത്താവ് അവരെ പുറത്തു കൊണ്ടുവരിക. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഓ സ്തോത്രം. അവരുടെ ജീവിതം നരകതുല്യമായി മാറുവാൻ തക്കവണ്ണം ചെയ്തു കൂട്ടപ്പെട്ടതൊക്കെ, ഉയർന്നു വീശപ്പെട്ട കാറ്റുകളൊക്കെ നിന്റെ കാൽ കീഴിൽ, യേശുവിൻ നാമത്തിൽ നിന്റെ കാൽ കീഴിൽ അടങ്ങപ്പെടുക. ആമേൻ, സ്തോത്രം. മൂന്നാമത്തെ ദിവസം ആ സഹോദരിക്ക് അത് വെളിപ്പെട്ട് കിട്ടി. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് വാക്യം പറഞ്ഞു. ആമേൻ, സ്തോത്രം. തുടർന്ന് പിന്നെയും പ്രാർത്ഥിച്ചു. ഇന്ന് സന്തോഷത്തോടെ ആ സഹോദരനും സഹോദരിയും മക്കളും ഒരുമിച്ച് പഴയതിലും അധികം സന്തോഷത്തോടെ ആയിരിക്കുന്നു പ്രൈസർ ഫാമിലി കുടുംബത്തിനൊപ്പം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദര, പിന്നിലൊരു കാരണമുണ്ട്, നീ കാണാത്തൊരു കാരണം. നീയും നിനക്കൊപ്പമുള്ളവരും പ്രശ്നം കാണും, നീയും നിന്റെ മാതാപിതാക്കളും പ്രശ്നം കാണും. പിന്നിലെ കാരണത്തെ കാണുന്നില്ല. ആ കാരണത്തെ കണ്ടറിഞ്ഞ് ആ കാറ്റിനെ നിന്റെ കാൽ കീഴിൽ അടങ്ങുമാറാക്കുന്ന ഒരു ദൈവം അവൻ ഇന്നും ജീവിക്കുന്നുണ്ട്. ആമേൻ, ഹല്ലേലൂയ. വിശ്വസിക്കുവാൻ തയ്യാറാണോ? ആമേൻ. ചുറ്റും എല്ലാ കടകളിലും കച്ചവടമുണ്ട്. നിന്റെ കടയിലും കച്ചവടം നടക്കാനുള്ളതാണ്. നീ അതിനുവേണ്ടി മാന്യമായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്, നല്ല സാധനം കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷെ നിന്റെ കടയിൽ മാത്രം കച്ചവടം നടക്കുന്നില്ല. നിനക്ക് മാത്രം സമയത്തിന് കട തുറക്കാൻ പറ്റുന്നില്ല. നിനക്ക് മാത്രം സാധനം കിട്ടുന്നില്ല. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ. ആ ബിസിനസ് ചെയ്യുന്ന സഹോദരി നിന്നോടാ, നിനക്ക് മാത്രം, നിന്റെ കച്ചവടം മാത്രം നേരെ മുൻപോട്ട് പോകുന്നില്ല. ആമേൻ. നീ പലരിലേക്കൊക്കെ നോക്കുന്നുണ്ട്. ആമേൻ. ചിരിക്കുന്ന, കെർവിക്കുന്ന, കണ്ണുരുട്ടുന്ന നീ അവരെയൊക്കെ കാണുക. പക്ഷെ അവരുടെ പിന്നിൽ ഓ ആമേൻ, നിനക്ക് പ്രതികൂലമായി ആഞ്ഞു വീശുന്ന ഒരു കൊടുങ്കാറ്റ് അനുഭവമുണ്ട്. ആ കൊടുങ്കാറ്റിനെ കർത്താവ് തകർക്കുക. നിന്റെ ബിസിനസ്സിന് വിരോധമായി, നിന്റെ നന്മകൾക്ക് വിരോധമായി, നീ നല്ലത് പ്രാപിക്കരുതെന്ന് പറഞ്ഞ് ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റിൻ്റെ അനുഭവങ്ങളെ കർത്താവ് കാൽക്കീഴിലാക്കുക. ആമേൻ. ആ പ്രതിസന്ധിയെ തന്നെ, അതിന് കാരണമായിരിക്കുന്നത് മനുഷ്യനായിരുന്നാലും പിശാചായിരുന്നാലും സാഹചര്യങ്ങളായിരുന്നാലും, ഒരിക്കൽ കൂടി അതിന് കാരണമായിരിക്കുന്നത് മനുഷ്യനായിരുന്നാലും പിശാചായിരുന്നാലും സാഹചര്യങ്ങളായിരുന്നാലും, അതേ ആ കാരണത്തെ എൻ്റെ യേശു നിന്റെ കാൽ കീഴിലാക്കി തരും. ഇനിയും കാരണമറിയാതെ നീ കരഞ്ഞ് നരകിച്ച് നിന്റെ ജീവിതം തീർക്കുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. നീ അറിയുന്നതെന്താ? രോഗം. അയ്യോ, എന്നും രോഗം, എപ്പോഴും രോഗം. അയ്യോ, ഏത് ആശുപത്രി പോയാലും രോഗത്തിനൊരു കുറവില്ല, ഏത് ഡോക്ടറെ കണ്ടാലും രോഗത്തിനൊരു കുറവില്ല, ഏത് മരുന്ന് കുടിച്ചാലും രോഗത്തിനൊരു കുറവില്ല. ഇപ്പം നിനക്ക് വേണ്ടി പുതിയ മരുന്ന് ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, യേശുവെ വേഗത്തിൽ പുതിയൊരു കമ്പനിക്കാരനെ വരുത്തി പുതിയ മരുന്ന് ഉണ്ടാക്കിപ്പിച്ച് എൻ്റെ അസുഖം മാറ്റി തരണേ. No no no. ആമേൻ. 12 വർഷമാണ് നിന്നെ പോലൊരുത്തി തേരാപ്പാരാ നടന്നതുള്ള വൈദ്യന്മാരെല്ലാം കണ്ടു. വൈദ്യന്മാരെ മാത്രമല്ല കേട്ടോ, അന്നത്തെ കാലത്ത് വൈദ്യന്മാരെക്കാൾ മന്ത്രവാദികളാണ് ആമേൻ ടോപ്പിൽ നിൽക്കുന്നത്. കൽദയരുണ്ട്, ആമേൻ. പുറത്ത് ജാതികളായ അനേക മന്ത്രവാദികളുണ്ട്, ശകുനവാദികളുണ്ട്, ക്ഷുദ്രപ്രയോഗകന്മാരുണ്ട്, വെളിച്ചപ്പാടന്മാരുണ്ട്, ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർ, ഇങ്ങനെ ഒരു വലിയ സമൂഹമാണ്. അതിനൊപ്പം ഡോക്ടർമാരും. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 25 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാൻ കഴിയും, ഒരു സഹോദരി, പാവം പിടിച്ച സഹോദരി, ഇങ്ങനെ നടന്ന് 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 അവർ നിങ്ങളെപ്പോലെ പറഞ്ഞിരിക്കും, ഇനി ഏത് വൈദ്യനെ കാണണം, ഈ വൈദ്യന്മാരത്ര പോരാ, ഇവർക്കെൻ്റെ അസുഖം മാറ്റുവാൻ കഴിയുന്നില്ല, ഈ മന്ത്രവാദി പോരാ, ഈ വെളിച്ചപ്പാടൻ പോരാ, ഈ ക്ഷുദ്രപ്രയോഗകൻ പോരാ, ഈ ആഭിചാരകൻ പോരാ, വേറെ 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 വരട്ടെ. ഞാൻ അന്വേഷിച്ച് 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 കയ്യിലുള്ളതെല്ലാം പോയി, ആരോഗ്യം പോയി, സൗന്ദര്യം പോയി, സന്തോഷം പോയി, എല്ലാം നഷ്ടപ്പെട്ട് നീണ്ട 12 വർഷമായി, ചില വർഷങ്ങളായി എല്ലാം നഷ്ടപ്പെട്ട് നീ അലയുക. നല്ലതൊന്നും കാണുവാൻ കഴിയാതെ, നല്ലതൊന്നും അനുഭവിക്കുവാൻ കഴിയാതെ, നല്ല സന്തോഷങ്ങൾക്കൊപ്പം നിൽക്കുവാൻ കഴിയാതെ നിന്നോട് തന്നെ ഈ സമയം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, ആമേൻ. കാരണം അറിയുന്ന ഒരു കർത്താവുണ്ട്. സ്തോത്രം. അവൻ യേശുവിന്റെ ശക്തി അവളുടെ മേൽ വ്യാപരിച്ചപ്പോ, അവൾ യേശുവിനെ തൊട്ട് അവന്റെ ശക്തിയാൽ നിറയപ്പെട്ടപ്പോ ബാധ ഒഴിഞ്ഞു, സ്വസ്ഥത വന്നു. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആവർത്തിച്ച് പറയട്ടെ, ബാധ ഒഴിയും, സ്വസ്ഥത വരും. ആമേൻ. ഡോക്ടർമാർ മരുന്നുകളുടെ പേരുകൾ കണ്ടുപിടിക്കുവാൻ മത്സരിക്കുക, ഡോക്ടർമാർ രോഗം എന്താണെന്ന് കണ്ടുപിടിക്കുവാൻ കഷ്ടപ്പെടുക. എന്നാൽ എൻ്റെ യേശു രോഗകാരണത്തെ പുറത്താക്കിയ. യേശുവിൻ നാമത്തിൽ നിന്റെ കുടുംബത്തിനകത്തെ സമാധാനത്തെ കളഞ്ഞ, എന്തിന് നീ ഒരു ഭാര്യ ഇങ്ങനെ ജീവിക്കുന്നു എന്ന് പോലും നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിൽ നിന്ന് കേൾക്കുവാൻ ഇടയായ ആ രോഗത്തെ യേശു സൗഖ്യമാക്കുക. അല്ല, ആ രോഗകാരണമായ ഭൂതത്തെ, ആ ബാധയെ യേശു പുറത്താക്കിയ. യെസ്, യേശുവിൻ നാമത്തിൽ സമാധാനത്തോടെ ഇരിക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. അവൻ കാരണം യേശുവിനറിയാം. Thank you Lord. സ്തോത്രം. എന്നെ യേശുവിന് കാരണമറിയാം. നീ തിര കണ്ട് ഭയന്നുകൊണ്ടിരിക്കുക, എന്നും പ്രശ്നം, എവിടെ നിന്നാണ് പ്രശ്നം, ആരാണ് പ്രശ്നം, എങ്ങോട്ട് നോക്കിയാലും പ്രശ്നം, എവിടെ തിരിഞ്ഞാലും പ്രശ്നം, നല്ലതൊന്നും കാണാനില്ല, നല്ലതൊന്നും കേൾക്കാനില്ല, ഒന്നും ഇല്ലാത്തത് കൊണ്ടാണോ? ഉണ്ട്, പക്ഷെ എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. 31 ദിവസം ഉണ്ടെങ്കിൽ 41 ദിവസവും ജോലിയുണ്ട്, കയ്യിൽ വല്ലതും മിച്ചമുണ്ടോ? എങ്ങോട്ട് പോകുന്നെന്ന് അറിയത്തില്ല. നീ അറിയാതെ തുറന്നിരിക്കുന്ന ഒരു വഴി, പിശാച് തുറന്നു വെച്ച ഒരു ചാല്. അത് തന്നെ സഹോദരി, നീ നിന്റെ മക്കളും നീയും നിന്റെ പ്രിയപ്പെട്ടവരും പ്രിയപ്പെട്ടവരും അനുഭവിക്കേണ്ട നന്മകളെ ചാലുകീറി കൊണ്ടുപോകുവാൻ തക്കവണ്ണം പിശാച് തുറന്നു വച്ചിരിക്കുന്ന ഒരു വഴി കർത്താവ് അതിനെ അടയ്ക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നിന്റെ നന്മകളെ ചിതറിച്ചു കളയുന്ന, നിന്റെ ഭവനത്തിനകത്ത് സന്തോഷമായി അനുഭവിക്കേണ്ട നന്മകളെ ചിതറിച്ചു കളയുന്ന ആ പൈശാചികമായ തുറന്നു വയ്പ്പുകളെ സ്വർഗം അടയ്ക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ വഴി തുറന്ന ആ പിശാചിനെ യേശു നിന്റെ കാൽ കീഴിലാക്കിയ. ഓ thank you Lord. ആമേൻ. റെഡിയാണോ പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ? അത് തന്നെ ആവർത്തിച്ചു പറയട്ടെ, കോണ്ടാക്ട് ചെയ്യ്, പ്രാർത്ഥിക്ക്, ഉപവസിക്ക്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. നിങ്ങൾ ഭയക്കുന്ന പ്രശ്നങ്ങൾക്ക് പിന്നിലെ കാരണത്തെ എൻ്റെ യേശു അറിയും.
നമുക്കൊരുമിച്ച് ആ പ്രശ്നത്തിൽ നിന്ന്, ആ പ്രശ്ന കാരണത്തിൽ നിന്ന് പുറത്തു വരാം. ചിലത് നിങ്ങളുടെ കാൽ കീഴിൽ അടങ്ങും. അതേ, വേറെ ആരുടെയും കാൽ കീഴിലല്ലെന്നേ സഹോദര സഹോദരി, നിങ്ങളുടെ കാൽ കീഴിൽ ചില പിശാചുക്കൾ അടങ്ങും, മന്ത്രവാദികൾ അടങ്ങും, ദുഷ്ടന്മാർ അടങ്ങും. ആമേൻ. തകർത്ത് കളയുവാൻ എഴുന്നേൽക്കുന്ന ചില ദുഷ്ടമനുഷ്യർ നിങ്ങളുടെ കാൽ കീഴിൽ അടങ്ങും. പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കേണ്ട. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഈ മെസ്സേജ് എത്തിക്കുക. എങ്ങനെയെന്നോ, ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട് തന്നെ. നിങ്ങൾക്ക് ഈ മെസ്സേജ് അനുഗ്രഹമായതുപോലെ അനേകർക്ക് അനുഗ്രഹമാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രൈസ് ചർച്ച് ഫാമിലിയുടെ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുക. എല്ലാ വെള്ളിയാഴ്ചകളും രാവിലെ 11 മണി മുതൽ പ്രൈസ് ചർച്ച് ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നേരിട്ട് കടന്നു വരുവാൻ കഴിയുന്നുള്ളവർക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാക്കാമൂല കാർഷിക കോളേജിന് സമീപം ചാമവിളയിലാണ് അവൻ Praise family global worship centre സ്ഥിതി ചെയ്യുന്നത്. കാക്കാമൂല ചാമവിളയിൽ കടന്നു വരിക, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന, 12 മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധന. കടന്നു വരിക, കർത്താവ് വലിയതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് MS പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, ദേശത്തിന് മധ്യത്തിൽ ഏറ്റവും ശ്രേഷ്ഠമേറിയതൊന്ന് പ്രാപിച്ചെടുക്കാം. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഒപ്പമായിരിക്കുന്ന ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതം മാറുവാൻ, ഇവരുടെ അനുഭവങ്ങളും അവസ്ഥകളും മാറുവാൻ തക്കവണ്ണം ഇവർക്ക് വിരോധമായി ആഞ്ഞു വീശുന്ന കാറ്റുകളെ സ്വർഗമങ്ങ് ശാസിച്ചമർത്തുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, തൊഴിൽ സംബന്ധമായി ഇവർ അനുഭവിക്കുന്ന എല്ലാ വെല്ലുവിളികളും ഇവർ പോലും അറിയാതെ ഇവർക്ക് വിരോധമായി ആഭിചാരങ്ങളിലൂടെ ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങുവാൻ, ജോലി ചെയ്ത് നന്നായി ജീവിക്കുവാൻ ഇടവരുത്താത്ത വിധത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന എല്ലാ വെല്ലുവിളികളെയും സ്വർഗമങ്ങ് തകർക്കണമേ കർത്താവെ. ദുഷ്ടമനുഷ്യന്റെ പദ്ധതികളെ തകർക്കണമേ. ഓ യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗമങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി എല്ലാ ദിവസങ്ങളിലും ജോലി ഉണ്ടാകട്ടെ. ജോലിക്ക് കടന്നു പോകുവാൻ കഴിയാത്ത വിധത്തിൽ ശാരീരികമായി ബലഹീനപ്പെടുത്തുന്ന എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. തൊഴിൽ ദിനങ്ങളെ നഷ്ടപ്പെടുത്തുന്ന പോരുകൾ അഴിഞ്ഞു മാറട്ടെ. ഓ സ്തോത്രം. വിദേശങ്ങളിൽ ജോലികൾ ചെയ്യുന്നവർ, സാലറി കുടിശ്ശികകളായി ആമേൻ ലഭിക്കാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ, ആ സാലറി കുടിശ്ശികകൾ പെൻഡിങ്ങുകൾ തീർത്ത് കിട്ടട്ടെ. പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടവർ പ്രൊമോട്ട് ചെയ്യപ്പെടട്ടെ. ഇവർ വർദ്ധിക്കട്ടെ, ഇവർ പ്രാപിക്കേണ്ടത് പ്രാപിക്കട്ടെ. ഇവരുടെ ഇന്നത്തെ എല്ലാ അവസ്ഥകളും മാറിപ്പോകട്ടെ. പുതിയ ജോലികൾക്കായുള്ള കാത്തിരിപ്പിന് അറുതി വരട്ടെ. വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. ഓ സ്തോത്രം. വിദേശങ്ങളിലായിരിക്കുന്നവർ, വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയവർ നല്ല ജോലികൾ ലഭിക്കട്ടെ. ആമേൻ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. പല ലൈസൻസുകൾ കിട്ടാത്തത് കൊണ്ട് ജോലിയില്ലാതെ ആയിരിക്കുന്നവർ ലൈസൻസുകൾ കിട്ടട്ടെ. ചില ടെസ്റ്റുകൾ എഴുതി നല്ല സ്കോർ ഇല്ലാത്തത് കൊണ്ട് വിശാലത ലഭിക്കാത്തവർ നല്ല റിസൾട്ടുകളും വിശാലത നൽകി മാനിച്ചാട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. കച്ചവട സ്ഥാപനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ഓ സ്തോത്രം. കടഭാരങ്ങൾ മാറിപ്പോകട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. ഇവരെ തകർത്ത് കളയുന്ന, ഇവരെ നശിപ്പിച്ച് കളയുന്ന, ഇവരുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന എല്ലാ തകർച്ചകളും മാറിപ്പോകട്ടെ. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്ത് മാറിപ്പോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. അനുസരണമുള്ള മക്കളായി ഇവർ വളരട്ടെ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടട്ടെ. ആത്മീയ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യയും ഭർത്താവും സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. കുടുംബങ്ങൾക്കകത്ത് കലഹമുണ്ടാക്കുന്ന സകല ബന്ധങ്ങളെയും ബന്ധനങ്ങളെയും ഞങ്ങൾ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ thank you Lord. Amen. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങയുടെ നാമമഹത്വത്തിനായി ഇവരെ അങ്ങ് പ്രയോജനപ്പെടുത്തിയാട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ ബാധ്യതകളിൽ നിന്നും ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവരണമേ. കടഭാരങ്ങളും പലിശക്കണങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരം വന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.